ഹായ് ഫ്രണ്ട്സ്, faizu'z WORLD എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്ന അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞങ്ങളെ കുറച്ച് ചെടീനെ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ വായോ. അപ്പോൾ ഗായ്സ്, ഈ ചെടി നിങ്ങളെ വീട്ടിലുണ്ടോ? ഇതിൻ്റെ പേരാണ് ബട്ടർഫ്ലൈ ചെടി. ഇത് നിങ്ങളെ വീട്ടിലുണ്ടോ? ഇതിൻ്റെ കളർ കണ്ട പർപ്പിൾ കളറൊക്കെ ആയിട്ടാണ്. ഇത് ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്? അപ്പോൾ ഗായ്സ്, എന്ത് ക്യൂട്ടാണ് ഇതിൻ്റെ ലീഫൊക്കെ. അപ്പോൾ ഗായ്സ്, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള പനിക്കൂർക്കനാട്ടാ. ഇതിൽ കുറേ ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കുട്ടികൾക്ക് കഫം കെട്ടൊക്കെ വരുമ്പോൾ ഇതിന് തിളപ്പിച്ചിട്ട് അതിൻ്റെ നെറ്റുമേലെ എവിടെയെങ്കിലും ഇതിൻ്റെ നീരൊക്കെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ വേഗം മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇല നോക്കിയാൽ സാധാ പനിക്കൂർക്കനെക്കാട്ടിയും വ്യത്യാസമായിട്ടുള്ള ഇലയാണ്. ഇതിന് ഭയങ്കര സ്മെല്ലാണ്, നല്ല സ്മെല്ലാ. ഓ, ഭയങ്കര സ്മെല്ലാട്ടോ, അടിപൊളി വേണം. അപ്പം നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ പനിക്കൂർക്കനുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മച്ചാന്മാരെ, ഇത്ര ഉള്ളോട്ടെ എൻ്റെ ഈ കൊച്ചു വീഡിയോ. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.